എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തളിക്കുളം, അന്തിക്കാട്, നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിൽ പ്രധാനപ്പെട്ട വ്യക്തികളെ കണ്ടും സ്ഥാപനങ്ങൾ സന്ദർശിച്ചും വോട്ടഭ്യർത്ഥിച്ചു. വലപ്പാട്ടെ മത്സ്യത്തൊഴിലാളി മേഖലയിലും മണപ്പുറം മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വൻ വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. C C Mukundan M L A, L D F നേതാക്കളായ K P Sandeep, Sheela Vijayakumar, K R Sita, V R Babu, Thalikkulam block president Prasad, panchayat president Sajitha, K M Jayadevan, C R Muraleedharan, Sajana Parveen, K S Hamsa, Thomas master, Valappad ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, Nattika panchayat president M R Dineshan, E P K Subhashithan, A V Sreevalsan, Chacko master, U K Gopalan, P S P Naseer, C K Krishnakumar, M Swarnalatha എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
ക്യാൻസറായിട്ട് നമ്മുടെ റൂമിലുണ്ടായിരുന്ന ഒന്ന് മാസം അവിടെ ഉണ്ടായിരുന്ന സഹായിക്കണോട്ടാ. അത് ശരി, ഓക്കേട്ടാ, ശരിട്ടാ. തരണ്ടാ, തരാം. ശരിട്ടാ.